ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, anxiety ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ആങ്ഷ്യസ് ആകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഫസ്റ്റ് മാസ്റ്റർ കാർഡ് വ്യക്തമാക്കി തരുന്നത്. അതായത് അവർക്ക് കുറേ ലിമിറ്റിംഗ് ബിലീഫ്സ് ഉണ്ട് ഈ ഒരു സമയത്തോടകം. ഈ ഒരു സെപ്പറേഷൻ ടൈം ആയിരിക്കണം നിങ്ങളിപ്പോൾ ഒരു പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസിലോ നേരിട്ട് കണ്ടിട്ട് ഒത്തിരി നാളുകളായിട്ടുള്ളതോ ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തതിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അവർക്ക് ഈ സാഹചര്യത്തിൽ ഇങ്ങനെ തുടർന്ന് പോകാൻ കഴിയുന്നില്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അതുപോലെ അവരുടെ സ്റ്റഡീസിലായാലും അല്ലെങ്കിൽ അവരുടെ കരിയറിലാണെങ്കിലും അതിലോട്ടൊന്നും അവർക്ക് ഫോക്കസ്ഡ് ആവാനായിട്ട് കഴിയുന്നില്ല. അവരെപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുകയാണ്. അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ അവരെ ഒരുപാട് മിസ് ചെയ്യാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത് നിങ്ങൾ അവരെ വെയിറ്റ് ചെയ്യുകയാണെന്ന് അവർ മനസ്സിലാക്കുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് വ്യക്തമാവുന്നത്. അതുപോലെ തന്നെ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നിങ്ങളുമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം തന്നെയാണ്. ഫാമിലി, കുട്ടികൾ ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ ഈ സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്നത് ഒരു യൂണിവേഴ്സൽ പ്ലാൻ ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ വളരെ സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് വെച്ച് എന്തൊക്കെയോ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്, ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അതുപോലെ ചെറിയ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ശരിക്കുള്ള ഒരു വാല്യൂ മനസ്സിലാക്കാതെ പോയി ഈ വ്യക്തി. അതുപോലെ തന്നെ നിങ്ങളെ നഷ്ടപ്പെടില്ല എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ അവരിൽ ഉണ്ടായിരുന്നു. കാരണം എന്ത് നിങ്ങളെ പറഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾ അവരെ എത്ര അവഗണിച്ചാലും നിങ്ങളെപ്പോഴും അവരുടെ ഒപ്പം ഉണ്ടാകുമെന്നുള്ളൊരു ചിന്ത അവരിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം തിരുത്തിക്കൊണ്ട് നിങ്ങളായിട്ട് തന്നെ ഒരു ഡിസ്റ്റൻസിൽ നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളുമുണ്ട്. അതായത് ഒരുപാട് തരത്തിൽ അവഗണന ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ നിങ്ങൾ ഒരുപാട് ചേഞ്ച് ആയിക്കൊണ്ട് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ മാറി നിന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ എത്രത്തോളമാണ് ആ വ്യക്തിയെ പ്രണയിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് ഇപ്പോഴാണ് ആ വ്യക്തി മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ളൊരു പ്രണയമോ കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഇമോഷണലി കാര്യങ്ങൾ എടുക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയാണെങ്കിൽ കൂടുതലായിട്ടും ലോജിക്കലായിട്ട് കാര്യങ്ങൾ എടുക്കുന്നവരാണ്. അവർ ഫ്യൂച്ചറിലേക്കൊക്കെ കൂടുതലായിട്ട് ഫോക്കസ്ഡ് ആകുന്ന, അല്ലെങ്കിൽ അവരുടെ കരിയറിലായിരുന്നാലും അവരുടെ ലൈഫിലായിരുന്നാലും അവർ കുറച്ചുകൂടി ഒന്ന് ഫോക്കസ്ഡ് ആവുന്നൊരു വ്യക്തി തന്നെയാണ്. അവർ പലപ്പോഴും പ്രയോറിറ്റി നിങ്ങൾക്ക് നൽകാതെ അവർ മറ്റ് പല കാര്യങ്ങൾക്കും നൽകിയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ എന്ന് കരുതി ആ വ്യക്തിക്ക് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, ആ വ്യക്തിയുടെ മനസ്സിലൊരു സ്ഥാനം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത പോലുള്ളൊരു പ്രയോറിറ്റി അവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ ആ ആ ഒരു തെറ്റ് തിരുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അത് കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സെപ്പറേഷനിൽ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ആക്ഷൻ എടുത്തിരിക്കുന്നത്, അതായത് നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്, അവരെ ചേസ് ചെയ്യുന്നില്ല, അവരെ കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഈ ഡിസ്റ്റൻസ് അവരെ കൂടുതലായിട്ട് വേദനിപ്പിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാവാണ് നിങ്ങളൊപ്പം ഉണ്ടായിരുന്നപ്പോഴാണ് അവർക്ക് ഏറ്റവും അധികം ഒരു സമാധാനം ലൈഫിൽ ഉണ്ടായിരുന്നത്. ആ ഒരു പീസ് അവർക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ഹീലിംഗ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സോ അവരിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാണ്. സാഹചര്യങ്ങളോടായിരുന്നാലും ചില വ്യക്തികളോടായിരുന്നാലും അവർ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മീൻസ് നിങ്ങൾക്കിടയിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ചില ഫാമിലി ഇഷ്യൂസോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസോ കൂടി ഉള്ളതായിട്ടും കാണുന്നുണ്ട്. വളരെ കുറച്ച് പേർക്ക് ഇത് ഫിനാൻഷ്യൽ ഇഷ്യൂ തന്നെയാണ് ഈ ഒരു സ്ട്രഗിൾസിന് കാരണമായിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യങ്ങളും നിങ്ങളോട് അധികമായിട്ട് ഷെയർ ചെയ്യാത്തൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഈ ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടിരിക്കുന്നത്. ഒരുപാട് തരത്തിലെ പോസിറ്റിവിറ്റീസ് ഉള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അത്ര തന്നെ നെഗറ്റിവിറ്റീസും ഉള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ആ നെഗറ്റിവിറ്റീസ് എന്ന് ഉദ്ദേശിച്ചത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഈഗോ പ്രോബ്ലംസ് ഉണ്ടാവാം. നിങ്ങൾക്കായിരിക്കില്ല, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. എപ്പോഴും അവർക്ക് കുറേ കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, എല്ലാം ഷെയർ ചെയ്യേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മൈൻഡ് സെറ്റാണ് ആ വ്യക്തിക്കുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സോ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കോൺഫ്ലിക്ട്സൊക്കെ ഉണ്ടായിട്ടുണ്ടാവണം.
അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നിരിക്കുന്നതെങ്കിൽ പോലും അവർ പലപ്പോഴും അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എല്ലാം നിങ്ങളുടെ തെറ്റാണ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്കിടയിൽ ഒരു സംസാരം പോലും ഉണ്ടാകുന്നത് എന്നുള്ളത് ഒരു നിങ്ങൾക്കിടയിലുള്ള ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ നിങ്ങൾ കുറച്ചൊന്ന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുകയാണ്. പലരും മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളെ സ്വയം സമാധാനിപ്പിക്കാനുള്ള മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഈ വ്യക്തിയെ നിങ്ങൾ ചേസ് ചെയ്യുന്നില്ലെങ്കിൽ അതും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുമെന്ന് മനസ്സിലാക്കുക. എപ്പോഴും ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനും നിങ്ങളെ സ്നേഹിക്കാനും ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അതിലൂടെ വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതായത് ആ ഒരു ചേസിങ് എനർജി എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് കൊടുക്കാതിരിക്കുക. അപ്പോഴാണ് ആ വ്യക്തി നിങ്ങളെ ഫോളോ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പലപ്പോഴായിട്ട് നിങ്ങൾക്ക് ഞാൻ പല റീഡിങ്ങിലും പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു രീതി ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അവർ മനസ്സിലാക്കുകയാണ് നിങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോയ സമയത്താണ് അവർ മനസ്സിലാക്കിയ ആ ഒരു കാര്യം ഒരിക്കലും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനോ നിങ്ങളെ ഓർമ്മകളിൽ നിന്ന് വിട്ടുപിരിയാനോ അവർക്ക് കഴിയില്ല. അങ്ങനെ ഒരു ഡിസിഷൻ പോലും അവർ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് മനസ്സിലായത് ഒരിക്കലും അതിന് അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യം എന്ന് പറയുന്നത് അവർക്ക് അത്രയേറെ ഹൃദയഭേദകമായിട്ടുള്ള ഒന്നാണ്. ഇത്ര ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. അവരുടെ ഹൃദയത്തിൽ പതിഞ്ഞു പോയൊരു ചിത്രം നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങളല്ലാതെ മറ്റൊരു പേഴ്സൺ അവരുടെ മനസ്സിൽ ഒരിക്കലും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രോമിസും അവർ തരുന്നുണ്ട്. അവരുടെ അവരുടെ ആ ഒരു ലവ് എനർജിയാണ് ഇവിടെ നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ കഴിയുന്നത്. അവരുടെ മനസ്സ് നിറയെ, അവരുടെ ഹൃദയം നിറയെ നിങ്ങൾക്കുള്ള പ്രണയം മാത്രമാണ് ഇപ്പോഴുള്ളത്. ഓക്കെ, ഇപ്പോൾ ഒരു ഡിസ്റ്റൻസിലാണെങ്കിലും അവരൊരു ശൂന്യതയിലാണ്, ഒരു ഡാർക്ക്നെസ്സിലാണ്. അവരുടെ ഇമോഷൻസ് എല്ലാം അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് എത്രത്തോളമായിരുന്നു എന്ന് അവർക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഒരിക്കലും ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർക്ക് കഴിയില്ല. അത്രത്തോളം നിങ്ങളോട് അറ്റാച്ച്ഡ് ആണ് ആ വ്യക്തി എന്നാണ് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ ഇത്രയേറെ മാറ്റങ്ങൾ അവരുടെ വരുത്തിയ വ്യക്തി, അല്ലെങ്കിൽ ഇത്രയും മനോഹരമാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുകൊണ്ട് തന്നെ അവർ നിങ്ങളെ അത്രയും പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തവണ ഒരു ആക്ഷൻ എടുക്കണമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ അവർക്ക് അതിന് കഴിയുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നേരിട്ട് കാണാതായിട്ട് തന്നെ ഒരുപാട് നാളുകളായെങ്കിലും അവർ ഏത് സമയത്തും ഒരു പോസിറ്റീവായിട്ടുള്ള അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് അവർ തയ്യാറെടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. അവർ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ള ഒരു അബണ്ടൻസ് കാണുന്നുണ്ട്. ഇപ്പോഴുള്ള സാഹചര്യം വെച്ച് നിങ്ങൾ വാല്യൂ വാല്യൂ ചെയ്യണ്ട. ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഡോർസ് നിങ്ങൾക്കിടയിൽ ഓപ്പൺ ആവുന്നുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ റൊമാൻസിൻ്റെ ഡോറായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് നിങ്ങൾക്കിടയിൽ നിന്നും വാനിഷ് ആവുന്നതായിരിക്കാം. എന്ത് പ്രോബ്ലം ആണോ നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷന് കാരണമായത് അത് പൂർണ്ണമായിട്ടും വാനിഷ് ആവുന്നതായിരിക്കും. Okay, and the final card here is the sun card. Okay, അപ്പം നമുക്കറിയാം തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ്സ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അത് ഈ ഒരു സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഈ റീഡിങ് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പലർക്കും ഈ റീഡിങ് കേൾക്കുന്നൊരു മൊമെൻറ്റിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക ആ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Number twenty seven, number thirty one, number three, nine, number one, fifty three, number fifty, number six, eighteen, forty seven, number ten, twenty four, number eight, forty three, thirty four, thirty three, number seven, fifteen, thirty eight, twenty three, twenty eight, fifty two, forty six and thirty five. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter F, letter R, letter G, letter S, letter T, letter C, letter H, letter A, letter K, letter M, letter I, letter L, letter R, letter J, letter U, letter N, letter Y, letter U, letter Z and letter Y. ഈ ലെറ്റേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ്. അതുപോലെ ജനുവരി, സെപ്റ്റംബർ, ജൂൺ, ഓഗസ്റ്റ്, ഒക്ടോബർ എന്നീ മാസങ്ങൾക്ക് കൂടി ഇമ്പോർട്ടൻസ് ഉണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ഈ വ്യക്തി ഒരു സിംഗർ ആയിരിക്കാം, മ്യൂസീഷ്യൻ ആയിരിക്കാം, ഫിലിം ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തിക്ക് ലോങ് ഹെയർ ആയിരിക്കാം, ഹെയർ ടെക്സ്ചറിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുള്ളവരായിരിക്കാം, വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ടാവാം. വ്യക്തി ഒരു ലോയർ അല്ലെങ്കിൽ ഒരു ടീച്ചർ ആവാനുള്ള സാധ്യതയുണ്ട്.
എബ്രോഡ് ആയിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഈ ഒരു സമയത്ത് എന്തോ ഒരു health issue, something related to your stomach or head, എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവാം. നിങ്ങൾ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാൻ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു സക്സസ് വരാനുള്ളൊരു ഡിവൈൻ ടൈമാണിത്. ഓക്കെ, ടെക്നീഷ്യൻ ആയിരിക്കാം, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം ഈ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ഡാൻസേഴ്സോ സിംഗേഴ്സോ എന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവരോ ആയിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആയില്യം, പൂരുരുട്ടാതി, അവിട്ടം, ചിത്തിര, രോഹിണി, രേവതി, അശ്വതി. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.